അതായത് നമ്മൾ ഈ നമ്മുടെ മറ്റേ പഴഞ്ചൊല്ലി പറയണ പോലെ ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്നാണ്. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു സ്കാം അലേർട്ടായിട്ടാണ്. അതായത് അൺസ്കിൽഡ് വർക്കർ വിസ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നോർവേയിലേക്ക് ഒരുപാട് സ്കാംസ് വരുന്നു. Because ഒരുപാട് പേരാണ് സ്കാം ചെയ്യപ്പെടുന്നത്. എനിക്ക് എനിക്കിങ്ങനെ ഇപ്പോൾ ഈ ലാസ്റ്റത്തെ പേര് ഞാൻ ഒരുപാട് പേരോട് സംസാരിച്ചപ്പോൾ എനിക്ക് ശരിക്കും വിഷമം തോന്നി ആൻഡ് ഭയങ്കര ദേഷ്യവും തോന്നി. അതായത് നമ്മൾ കഷ്ടപ്പെട്ട് സ്വരു കൂട്ടി വെക്കണ, ഇങ്ങനെ പെറുക്കി പെറുക്കി വെക്കണ പൈസയാണ് ഇവർ ഒറ്റയടിക്ക് ജോബ് വേക്കൻസി എന്നും പറഞ്ഞ് ഒരുപാട് പ്രതീക്ഷയും തന്നു വിടണേ. ഇവിടേക്ക് അൺസ്കിൽഡ് വർക്കർ വിസ ഇല്ല. അപ്പോൾ അൺസ്കിൽഡ് വർക്കർ വിസ എന്ന് പറഞ്ഞോ ഫേക്കാണ്. സീസണൽ വർക്ക് വിസയേ ഉള്ളൂ. അപ്പോൾ ആറ് മാസം വരെയാണ് കിട്ടുള്ളൂ. അതെങ്ങാൻ വൺ ഇയർ എന്ന് പറയാണോ ഫേക്കാണ്. ആൻഡ് സിക്സ് ഇയർ സിക്സ് മന്ത്സിലോട്ടുള്ള ഈ സീസണൽ വർക്ക് വിസ ആണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ റെയർ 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 ആണ്. അതുകൊണ്ട് അത് ആ ഒരു പേരിൽ വന്നാലും വിശ്വസിക്കാൻ നമ്മൾ ഒരുപാട് ചിന്തിക്കണം, ഒരുപാട് ക്രിട്ടിക്കലായിട്ട് അത് നോക്കിയിട്ട് വേണം നിങ്ങൾ യെസ് പറയാൻ. അപ്ഫ്രണ്ടായിട്ട് നിങ്ങളോട് പൈസ ചോദിക്കുന്നുണ്ടോ, ഫേക്കാണ്. ഫേക്ക് ജോബ് ഓഫർ ത്രൂ നമ്മുടെ ഒരു ആപ്ലിക്കേഷൻ പോയിട്ടുണ്ടെങ്കിൽ ഫൈവ് ഇയേഴ്സ് എൻട്രി ബാനാണ് നമുക്ക് കിട്ടണത് ഷെങ്കൻ ഏരിയയിൽ നിന്ന്. അതായത് ഒരു ഷെങ്കൻ കൺട്രീസിലോട്ടും നിങ്ങൾക്ക് ഫൈവ് ഇയറിലോട്ട് പിന്നെ എൻട്രി ചെയ്യാൻ പോലും പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു ഫേക്ക് ജോബ് ഓഫർ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെ റെഡ് ഫ്ലാഗ്സ് കണ്ടുപിടിക്കാം, എങ്ങനെ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ഫേക്ക് ആയിട്ടുള്ള സാധനമാണെന്ന് കണ്ടുപിടിച്ച് രക്ഷപ്പെടാമെന്ന് കുറച്ച് ഇൻഫോർമേഷനാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്.